നോറയുടെ ഈ പ്രവൃത്തിയെ നമുക്ക് ഒരു രീതിയിലും ന്യായീകരിക്കാനായിട്ട് കഴിയുന്നില്ല. ബിഗ് ബോസ് മത്സരാർത്ഥികളായിരുന്ന സിജോയും നോറയും ഇവർ സുഹൃത്തുക്കളാണ്. സിജോയുടെ വെഡ്ഡിങ് ഫംഗ്ഷൻ നടക്കുകയാണ്. ഈ ഫംഗ്ഷനിടയിൽ പെട്ടെന്ന് നോറ കടന്നു വന്ന് സിജോ ഒട്ടും പ്രതീക്ഷിക്കാതെ മുഖത്തേക്ക് കേക്ക് വാരി തേക്കുകയാണ്. മുഖത്തും ഡ്രസ്സിലും ആ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ആ കോട്ടിലും എല്ലായിടത്തും കേക്ക് ആവുകയാണ്. എല്ലാവരും ഒരു നിമിഷത്തേക്ക് ഷോക്കഡായി പോവുകയാണ്. സിജോയും സിജോയുടെ ഭാര്യയും അതുപോലെ അവിടെ നിന്നവരെല്ലാവരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഉണ്ടാവുന്നത്. എത്ര നല്ല ഒരു മൊമെന്റ് ആണ് ഒരാളുടെ പ്രവൃത്തി മൂലം ഇല്ലാതായി മാറിയിരിക്കുന്നത്. നോറയുടെ ഈ പ്രവൃത്തിയിൽ ഒട്ടും കംഫർട്ട് അല്ല സിജോ എന്നും അദ്ദേഹത്തിന്റെ വൈഫും എന്ന് നമുക്ക് വീഡിയോയിൽ മനസ്സിലാവാനായിട്ട് പറ്റുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ എല്ലായിടത്തും വൈറലാണ്. ഇതിൽ വരുന്ന 90% കമന്റുകളും നോറയ്ക്കെതിരാണ്. നോറ ചെയ്ത ഈ പ്രവൃത്തിയെ ഒരു രീതിയിലും ന്യായീകരിക്കുവാനായിട്ട് കഴിയുകയില്ല. വളരെ രൂക്ഷമായ ഭാഷയിലാണ് ആളുകൾ കമന്റ് സെക്ഷനുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി തരുമെന്നുള്ള കാര്യം നമുക്ക് പ്രതീക്ഷിച്ചിരിക്കേണ്ടത് തന്നെയാണ്. കാരണം സിറ്റുവേഷൻ അറിയാതെ, ആ സിറ്റുവേഷൻ്റെ വാല്യൂ അറിയാതെ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ ഇനിയെങ്കിലും പെരുമാറാതെ ഇരിക്കട്ടെ. നോറയുടെ ഈ പ്രവൃത്തിയെ സുഹൃത്ത് ബന്ധത്തിന്റെ പേരിലാണെങ്കിലും നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Take care. Bye bye.